സതുദ്ദേശത്തോടെ പ്രശ്നപരിഹാരത്തിനും മറ്റുമായി ചെയ്യുന്ന മാന്ത്രിക കർമ്മങ്ങളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ പവിത്രവും പരിശുദ്ധവുമായിരിക്കും. അറബി കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ നിരവധിയുണ്ട്. അപ്രകാരം സാധാരണ നമ്മുടെ മലയാള നാട്ടിൽ ഉപയോഗിക്കുന്ന താന്ത്രിക കർമ്മങ്ങൾക്കും നിരവധിയായ ഇത്തരം പുണ്യവസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ദുർമന്ത്രവാദം എന്ന പേരിൽ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾക്ക് തലയോട്ടി, അസ്ഥികൂടം, ആ പാമ്പിന്റെ തോല്, കാക്കയുടെ തൂവൽ, മുത അതുപോലെ മൃഗങ്ങളുടെ ചത്തുപോയതും മറ്റുമായ ജീവികളുടെ ശവശരീരങ്ങൾ, തല മുതലായ എല്ലാം ഉപയോഗിക്കാറുണ്ടെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് മനുഷ്യന്റെ തലയോട്ടിയാണ് എന്നതാണ് പരമാർത്ഥം. ഇതിൽ ചെയ്യുന്ന ദുർമന്ത്രവാദ കർമ്മങ്ങൾക്ക് ഫലപ്രാപ്തി കൂടുതലാണ്.